ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൽ 313 ഒഴിവുകൾ. അവസരം കളയല്ലേ, ഇപ്പോൾ അപേക്ഷിക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൽ 313 ഒഴിവുകൾ. അവസരം കളയല്ലേ, ഇപ്പോൾ അപേക്ഷിക്കാം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൽ നിരവധി ഒഴിവുകൾ. അപ്രന്റീസ് തസ്തികയിലാണ് നിയമനം നടത്തുന്നത്. നിലവിൽ 313 ഒഴിവുകളാണ് ഉള്ളത്. Trade apprentice attendant operator, chemical plant, 3 വർഷത്തെ BSc physics, mathematics, chemistry, industrial chemistry. Trade apprentice fitter, 10-ാം class, ITI fitter trade പാസ്സായിരിക്കണം. Trade apprentice boiler, physics, mathematics, chemistry, industrial chemistry ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ 3 വർഷത്തെ BSc. Technician apprentice chemical, refinery and petrochemical engineering, chemical ടെക്നോളജിയിൽ 3 വർഷത്തെ diploma. Technician apprentice mechanical എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ diploma. Technician apprentice electrical and electronics എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ diploma. Technician apprentice ഇൻസ്ട്രുമെന്റേഷനിലും അനുബന്ധ ബ്രാഞ്ചുകളിലും 3 വർഷത്തെ diploma. Trade apprentice secretarial assistant BSc, BCom പാസ്സായവർക്ക് അപേക്ഷിക്കാം. Trade apprentice accountant BCom പാസ്സായവർക്ക് അപേക്ഷിക്കാം. Trade apprentice data entry operator fresher, 12-ാം class പാസ്സായവർക്ക് അപേക്ഷിക്കാം. Trade apprentice data entry operator 12-ാം class പാസ്സാവണം. ITI, diploma, ബിരുദം എന്നിവ പാസ്സായവരും 18 മുതൽ 24 വയസ്സ് വരെ പ്രായപരിധിക്കുള്ളിൽ വരുന്നവർക്കും അപേക്ഷിക്കാം. താത്പര്യമുള്ളവർക്ക് ഡിസംബർ 18 വരെ ഓൺലൈൻ വഴി സമർപ്പിക്കാം. എഴുത്തു പരീക്ഷ ഉണ്ടായിരിക്കില്ല. പകരം ഉദ്യോഗാർത്ഥിയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാകും തെരഞ്ഞെടുപ്പ് നടക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് https://www.iocraftrecruit.in subscribe ചെയ്തു നോക്കൂ, ജോലി ഉറപ്പായും ലഭിക്കും.